നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ചില റൂമറുകൾ ഇങ്ങനെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അത് പലരും പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് വിനി ജൂനിയർ റയൽ വിടുന്നു, PSGയിലേക്ക് പോകുന്നു, PSGയെ സമീപിച്ചു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് PSGയുമായിട്ട് സംസാരിച്ചു. മാത്രമല്ല റയൽ മാഡ്രിഡിലെ താരങ്ങൾക്ക് അതുപോലെ റയൽ മാഡ്രിഡിൻ്റെ മാനേജ്മെൻറ്റിനൊക്കെ കളിക്കളത്തിനകത്തും പുറത്തുമുള്ള വിനിയുടെ ഇപ്പോഴത്തെ പെരുമാറ്റങ്ങൾ അസഹനീയമായിട്ട് മാറിയിട്ടുണ്ട്, സഹിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കായിട്ടുണ്ട്. ആ ബാലൻഡിയോർ കിട്ടാത്തത് വിനിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുകയായിരുന്നു. അപ്പോഴേ Ancelotti പറയുന്നുണ്ട്, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, വിനി ഇവിടെ ഹാപ്പിയാണ്, വിനി ഇവിടെ ഹാപ്പിയാണെന്ന് മാത്രമല്ല അവൻ ഫോം ഔട്ടാണെന്ന് ആരും പറയേണ്ട. ആ രണ്ട് പരിക്കുകളാണ് അവന് ഈ സീസണിനിടക്ക് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു കണ്ടിന്യൂറ്റി നഷ്ടമായിട്ടുണ്ടെന്നല്ലാതെ വിനി ഫോമിൽ തന്നെയാണെന്ന് Ancelotti പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത്തിഹാദിലിട്ട് സിറ്റിയെ തീർക്കുമ്പോൾ അതിൽ പ്ലെയർ ഓഫ് the മാച്ചായിട്ട് മാറി വിനി ജൂനിയർ. അത് കഴിഞ്ഞിട്ട് വിനി ഈ റൂമർ പരത്തുന്നത് അങ്ങ് നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് തൻ്റെ നിലപാടങ്ങ് പറഞ്ഞിട്ടുണ്ട്. വിനി ജൂനിയർക്ക് മുന്നിലേക്ക് ഓഫർ വെച്ചത് അത് നെഗോസിയേഷൻ്റെ ഭാഗമാണല്ലോ. അത് ആദ്യ ഓഫർ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള പാർട്ടി സ്വീകരിച്ചിട്ടില്ല. അതിപ്പോൾ ഒരു കോൺട്രാക്ട് സൈൻ എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന ഓഫർ തന്നെ അങ്ങ് സൈൻ ചെയ്ത് തീരുമാനമാക്കലല്ലല്ലോ. അത് വെച്ചുകൊണ്ടാണ് ഈ വിനി പോകുന്നു എന്ന തരത്തിലൊക്കെ വാർത്ത വരുന്നത്. അപ്പം വിനി തന്നെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലത്തെ കളി കഴിഞ്ഞതിന് ശേഷം, സിറ്റിയെ തോൽപ്പിച്ച ശേഷം അദ്ദേഹം പറയുന്നു, എൻ്റെ ഭാവിയെക്കുറിച്ച് ചോദിച്ചാൽ this is my home, Real മാഡ്രിഡാണ് എൻ്റെ വീട്, I want to make history here, എനിക്കിവിടെ ചരിത്രം കുറിക്കണം. പിന്നെ എൻ്റെ contract negotiations, I will resolve my contract negotiations in the next few days and I will stay here for a long time എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ കോൺട്രാക്ട് നെഗോസിയേഷൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ ഒരു തീർപ്പിലേക്കെത്തും, എനിക്കിവിടെ നീണ്ട കാലം തുടരണം എന്ന് വിനി പറയുമ്പോൾ മറ്റു തരത്തിലുള്ള റൂമറുകൾക്കൊന്നും ഇനി ഒരു അടിസ്ഥാനവുമില്ല. വിനി റയലിനെ സ്നേഹിക്കുന്നു, വിനി റയലിനെ തൻ്റെ വീടായി കാണുന്നു, വിനി റയലിൽ തുടരാൻ ആഗ്രഹിക്കുന്നു, വിനി റയലിൽ തുടരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.